ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് GFSS മാറഞ്ചേരിയിൽ നവീകരിച്ച ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഉദ്ഘാടനം മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മാറഞ്ചേരി ഡിവിഷൻ മെമ്പർ AK Zubair നിർവഹിച്ചു.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.
Maranchery government higher secondary സ്കൂളിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിച്ച ഹയർ സെക്കൻഡറി ഓഫീസിന്റെ ഉദ്ഘാടനം പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് E സിന്ധുവിന്റെ അധ്യക്ഷതയിൽ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് മാറഞ്ചേരി ഡിവിഷൻ മെമ്പർ AK Zubair നിർവഹിച്ചു.
ഈ വിദ്യാലയത്തിൽ നമ്മളുടെയൊക്കെ പ്രിൻസിപ്പൽ, ഈ വിദ്യാലയത്തിന്റെ പരമാധികാരി എന്ന് വിശേഷിക്കപ്പെടുന്ന പ്രിൻസിപ്പൽ നമ്മൾ സാധാരണ അവസ്ഥയിലാണ് ഇരുന്നത്. നമുക്കറിയാം, അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസം പുരോഗമിച്ച ഒരു കാലഘട്ടം, പൊതുവിദ്യാഭ്യാസത്തിലൊക്കെ വിപ്ലവകരമായ മുന്നേറ്റം നടന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ വർത്തമാനകാലം സൂചിപ്പിച്ചത്. ആ സമയത്ത് ഈ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക നമുക്ക് സാധാരണ അവസ്ഥയിൽ ഇരിക്കുന്നത് ശരിയല്ലായിരുന്നു. മുൻകാലങ്ങളിലൊക്കെ പൈസയുള്ള ആളുകൾക്ക് മാത്രം ഉന്നത വിദ്യാഭ്യാസം കിട്ടിയിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തവും വിഭിന്നവുമായി നമ്മുടെ വിദ്യാലയത്തിൽ അറിയാം, 4000-ത്തോളം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഈ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപിക, ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ സാധാരണ അവസ്ഥയിൽ ഇരിക്കേണ്ടവരല്ല, അവർ അതിന്റെ അർഹിക്കുന്ന അവസ്ഥയിൽ ഇരിക്കണമെന്ന ഒരു കൃത്യമായ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
മാറഞ്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അബ്ദുൽ അസീസ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Suhra Usman, ward member T Madhavan, SMC chairman Ajith Thazhathel, MPTA president Fousiya Firoz, principal doctor MS Lovely, headmistress AK Saraswathi, CV Ibrahim, Siju John എന്നിവർ സംസാരിച്ചു. ഖാലിദ് മംഗലത്തേൽ, AT Ali, Muhammad Kutty Kattil, PC Jazeera, Wahab Babu, Prasad Chakkalakkal, Preman, KP Rajan, Ashraf Tharathel, Mansoor, Nasar master തുടങ്ങി PTA, SMC, school വികസന സമിതി അംഗങ്ങളും അധ്യാപകരും വിദ്യാർത്ഥികളും ചടങ്ങിൽ സംബന്ധിച്ചു.